ഇത്രയും നാളൊപ്പം ജോലി ചെയ്ത ആൾ ഒരു ഏലിയൻ ആണെന്നറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതായിരുന്നു അവിടെ സംഭവിച്ചത്. LEO ഒരു ഏലിയൻ ആണെന്നറിഞ്ഞ് എല്ലാവരും പേടിച്ചുപോയി. ഇതേ സമയം നമ്മുടെ ഭൂമിയിൽ വലിയൊരു ഏലിയൻ അറ്റാക്ക് നടക്കുകയായിരുന്നു. അതിലൊരാളാണ് LEO എന്ന് അവർക്ക് വിശ്വസിക്കാനായില്ല.
എനിക്കറിയാം നീ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവനെ ജസ്റ്റ് ഒബ്സർവ് ചെയ്യേ.
മറ്റുള്ളവരുടെ രഹസ്യത്തിലേക്ക് നുഴഞ്ഞു കയറുന്നത് അത്ര നല്ല സ്വഭാവമല്ല എന്ന് സേറയ്ക്ക് അറിയാമായിരുന്നു. എങ്കിലും അവൾക്ക് സത്യം കണ്ടുപിടിച്ചേ പറ്റൂ. എന്നാലും ഒരു ഏലിയൻ എങ്ങനെയാണ് ഇത്രയും കാലം അവരുടെ ഒപ്പം ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ചതെന്ന് എത്ര ആലോചിച്ചിട്ടും അവർക്കാർക്കും ഒരു പിടിയും കിട്ടിയില്ല. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ LEO മാത്രം മാറിയിരിക്കും. ആദ്യമൊന്നും സേറ അത് വലിയ കാര്യമാക്കിയിരുന്നില്ല. പക്ഷെ പിന്നീട് അവൾ അവനെ പിന്തുടർന്ന് പോയപ്പോൾ അവന്റെ ഭക്ഷണ രീതി കണ്ട് സേറ അത്ഭുതപ്പെട്ടു. ഒരു സാധാരണ മനുഷ്യൻ കഴിക്കുന്നത് പോലെ അല്ല LEO കഴിക്കുന്നത്. അത് ഞെട്ടലോടെ നോക്കി നിൽക്കാൻ മാത്രമേ സേറയ്ക്ക് കഴിഞ്ഞുള്ളൂ. പക്ഷേ ഈ രഹസ്യം അറിയുന്ന ആളുകളെല്ലാം കൊല്ലപ്പെടണം എന്നുള്ളതായിരുന്നു അവനെ അയച്ച സംഘത്തിന്റെ നിയമം. ഇതുവരെ ലിയോയെ ജീവന് തുല്യം സ്നേഹിച്ച സേറയെ അവൻ കൊല്ലുമോ? ഇല്ല, ലിയോയ്ക്ക് ഒരിക്കലും അതിന് കഴിയില്ല. പക്ഷെ അപ്പോഴേക്കും അവളെ കൊല്ലാനുള്ള ആജ്ഞ ലിയോയെ അയച്ചവരിൽ നിന്ന് അവന് കിട്ടി.
നോ, എനിക്കിത് പറ്റില്ല.
പക്ഷെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ലിയോയ്ക്ക് പറയാനുള്ള അധികാരമില്ല. സീക്രട്ട് മിഷൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ അനുസരിക്കുകയല്ലാതെ മറ്റു വഴികൾ അവർക്കില്ല. അവനെ ഏൽപ്പിച്ച ആ സീക്രട്ട് മിഷനാണ് അവന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത്.
എന്റെ കൈകൊണ്ട് സെറിയെ ഒരിക്കലും കൊല്ലാൻ കഴിയില്ല. പക്ഷെ സീക്രട്ട് മിഷൻ ഏറ്റെടുത്ത ആളെന്ന നിലയിൽ അവർ പറയുന്നത് എനിക്ക് കേട്ടേ പറ്റൂ. പക്ഷെ അവൾ എന്നെ പറ്റി മനസ്സിലാക്കിയ എല്ലാ കാര്യങ്ങളും സത്യമല്ല. അതറിയണമെങ്കിൽ എന്റെ ജീവിതത്തിൽ നടന്ന കാര്യം എന്താണെന്ന് നിങ്ങൾ അറിയണം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന്.
സാഹചര്യങ്ങളാണ് ലിയോയെ കൊണ്ട് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യിച്ചത്. അവൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു ജീവിതം. അവന്റെ ഓർമ്മകളിൽ മുഴുവൻ താമരയായിരുന്നു. ഒരു സ്പേസ് ഷിപ്പിൽ കയറി സൈഫർ പ്ലാനറ്റിൽ എത്തിപ്പെട്ട ആളായിരുന്നു LEO.
System malfunction. Benjamin sir, എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ എനിക്കൊരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല.
My boy, എന്റെ സീക്രട്ട് മിഷൻ നടത്താൻ വേണ്ടി അവിടം വരെ കഷ്ടപ്പെട്ടു പോയ ആളല്ലേ നീ. നിനക്കൊരിക്കലും ഒന്നും സംഭവിക്കില്ല. ഞാൻ ഇങ്ങോട്ടേക്ക് നിന്നെ തിരിച്ചു കൊണ്ടുവരും.
പക്ഷേ ബെഞ്ചമിൻ എന്തെങ്കിലും ചെയ്യും മുൻപ് തന്നെ അവരുടെ സ്പേസ് ഷിപ്പ് ക്രാഷ് ലാൻഡ് ചെയ്തു. അവിടെ മുതലുള്ള കാര്യങ്ങൾ മാത്രമേ ലിയോയുടെ ഉള്ളിൽ ഇപ്പോൾ ഓർമ്മകളായി അവശേഷിക്കുന്നുള്ളൂ. അവൻ പതിയെ സൈഫർ പ്ലാനറ്റിലെ ഒരാളായി മാറി.
ഇവൻ ഭൂമിയിൽ നിന്ന് വന്നവനാണ്. അത് നമ്മളെ നശിപ്പിക്കാൻ. അവന്റെ മെമ്മറിയിൽ നിന്ന് അവന്റെ എല്ലാ ഭൂതകാലവും ഡിലീറ്റ് ചെയ്യണം. നമ്മളിൽ ഒരാളെ പോലെ അവന് തോന്നണം. എന്നിട്ട് ഇവനെ മുൻനിർത്തി നമ്മൾ അവരുമായി യുദ്ധം ചെയ്യണം. ഇവനിൽ നിന്ന് നമ്മൾ അവിടുത്തെ രഹസ്യങ്ങളെല്ലാം ചോർത്തിയെടുക്കും.
ഗ്രാൻഡ് മാസ്റ്ററുടെ ദീർഘവീക്ഷണമുള്ള ഒരു യുദ്ധതന്ത്രമായിരുന്നു അത്. ലിയോയെ അവർ തെറ്റിദ്ധരിപ്പിച്ച് അവരിൽ ഒരാളാക്കി മാറ്റി. യഥാർത്ഥത്തിൽ ലിയോയുടെ ജീവിതത്തിൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. എല്ലാം അവസാനിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. ഒരു മെട്രോ സ്റ്റേഷന്റെ മുന്നിലേക്ക് അവൻ കയറി വന്നു. എന്നാൽ എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച ലിയോയുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം സംഭവിക്കുകയായിരുന്നു അവിടെ. ഒരു ദേവദൂതനെ പോലെ വന്ന് ബെഞ്ചമിൻ അവനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി.
LEO, നീ ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുണ്ട്. ഇതൊന്നിന്റെയും അവസാനമല്ല.
അതവന്റെ ജീവിതത്തിലെ പുതിയ തുടക്കമായിരുന്നു. ബെഞ്ചമിൻ ഈ ലോകം കണ്ട ഏറ്റവും വലിയ സ്പേസ് സയന്റിസ്റ്റ് ആയിരുന്നു. അതിനിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ബെഞ്ചമിൻ ഒരു പ്രവചനം നടത്തിയത്.
നമ്മുടെ ഭൂമിയെ നശിപ്പിക്കാനായി ഏലിയൻ ആക്രമണം ഉടൻ തന്നെ ഉണ്ടാകാൻ പോകുന്നു.
ഏലിയൻ ആക്രമണം എന്ന് കേട്ടപ്പോൾ തന്നെ ഇതെന്തോ ഉടായിപ്പാണെന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കി. ബെഞ്ചമിൻ എത്രയൊക്കെ പറഞ്ഞിട്ടും ആളുകൾ അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, ഏതോ ഒരു ഭ്രാന്തൻ അയാളുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്ത കഥയാണെന്ന് പറഞ്ഞ് എല്ലാവരും അയാളെ കളിയാക്കി.
ഞാൻ പറയുന്നത് വിശ്വസിക്കുക. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഏലിയൻ അറ്റാക്ക് ഉണ്ടായാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പോൾ തന്നെ നമ്മളത് മനസ്സിലാക്കി പ്രിപ്പയർഡ് ആയിരിക്കണം.
അങ്ങനെ ഒരു ബോധവൽക്കരണ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബെഞ്ചമിന്റെ നേരെ കല്ലേറുണ്ടായി. സ്റ്റേജിൽ വെച്ച് കല്ലേറുകൊണ്ട് ബെഞ്ചമിനെ അവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
ആളുകൾ എന്നെ ആക്രമിച്ചതിൽ എനിക്ക് വിഷമമില്ല, പക്ഷെ എന്നെ വിശ്വസിക്കാത്തതിലാണ് എനിക്ക് വിഷമം. നമ്മളെ ആക്രമിക്കാൻ അവർ വരും. അതിനു മുമ്പ് നമ്മൾ എന്തെങ്കിലും ചെയ്ത് രക്ഷപ്പെടണം.
ബെഞ്ചമിൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. പതിയെ ഏലിയൻസ് ഭൂമിയെ ആക്രമിച്ചു തുടങ്ങി. അതിനെ ചെറുത്തു നിൽക്കാനുള്ള ശക്തി മനുഷ്യർക്ക് ആ സമയം ഉണ്ടായിരുന്നില്ല. അതിനെ എങ്ങനെയെങ്കിലും പ്രതിരോധിച്ചേ പറ്റൂ എന്ന് എല്ലാവരും തീരുമാനിച്ചു.
ഞാൻ പറഞ്ഞ സമയത്ത് നിങ്ങൾ അനുസരിച്ചിരുന്നു എങ്കിൽ ഇത്രയും വലിയ ദുരന്തം ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല.
ഡാമുകൾ പൊട്ടി. മനുഷ്യരെ ഏലിയൻസ് അതിദാരുണമായി ആക്രമിച്ചു. സ്പോർട്സ് സ്റ്റേഡിയം അവർ നശിപ്പിച്ചു. ആളുകൾ പുറത്തിറങ്ങാൻ പോലും ഭയപ്പെട്ടു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ആളുകൾ ബെഞ്ചമിനോട് സഹായം അഭ്യർത്ഥിച്ചത്.
വൈകിപ്പോയി. ഇനി ഒരു വഴി മാത്രമേ ഉള്ളൂ. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ റിസ്ക് എടുത്ത് അങ്ങോട്ടേക്ക് പോകണം. അയാൾ തിരിച്ചു വരുമെന്നൊരു ഗ്യാരണ്ടിയുമില്ല. അങ്ങനെ മരിക്കാൻ പോലും തയ്യാറായി ഒരാൾ അവിടേക്ക് പോയി അവരിൽ ഒരാളായി നിന്നുകൊണ്ട് ഞാൻ പറയുന്ന സീക്രട്ട് മിഷൻ ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്കവരുടെ ആക്രമണം തടയാൻ പറ്റൂ.
അങ്ങനെ ഒരാളെ തപ്പി നടക്കുമ്പോഴാണ് എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച് മെട്രോ സ്റ്റേഷന്റെ മുന്നിൽ നിൽക്കുന്ന ലിയോയെ ബെഞ്ചമിൻ കാണുന്നത്. താൻ മനസ്സിൽ കണ്ട ആളെ മുന്നിൽ കിട്ടിയ സന്തോഷമായിരുന്നു ബെഞ്ചമിന്.
leo, നീ എന്തിനാണല്ലോ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്?
ജീവിതത്തിൽ ഇനി ഒന്നും നേടാനില്ല. എന്റെ വീട്ടുകാർ ഒരു വലിയ കടക്കണിയിലാണ്. അവരെ രക്ഷപ്പെടുത്താനുള്ള ശക്തിയൊന്നും എനിക്കില്ല.
ശരി, നിന്റെ സാമ്പത്തിക പ്രശ്നമെല്ലാം ഞാൻ മാറ്റിത്തരാം.
പെട്ടെന്നൊരാൾ തന്റെ മുന്നിൽ വന്ന് സഹായിക്കാമെന്ന് പറഞ്ഞത് കേട്ട leo ഒന്ന് ഞെട്ടി. അതിനുശേഷം അയാളെ പരിഹസിച്ചു.
അതിന് എന്റെ കടം എത്രത്തോളം ഉണ്ട് എന്നതിനെ പറ്റി നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടില്ല.
30 കോടി രൂപ തന്നാൽ നിന്റെ പ്രശ്നം മാറുമോ?
അത് കേട്ടപ്പോൾ ലിയോയ്ക്ക് ആകാംക്ഷയും ആശ്ചര്യവും എല്ലാം തോന്നി. എന്തിനാണ് ഒരാൾ വെറുതെ വന്ന് തന്നെ സഹായിക്കുന്നതെന്ന് അവൻ ചിന്തിച്ചു.
ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാൻ നീ തയ്യാറാണെങ്കിൽ എന്റെ കൂടെ വാ. നിന്നെ ഞാനൊരു സീക്രട്ട് മിഷൻ ഏൽപ്പിക്കാം.
ബെഞ്ചമിൻ അയാളുടെ കോടികൾ വിലമതിക്കുന്ന കാർഡ് അവനെ ഏൽപ്പിച്ചു.
ഇതിൽ എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ നീ എടുത്തോ. തികഞ്ഞില്ലെങ്കിൽ പറ, കൂടുതൽ തരാ.
കാർഡിന്റെ ഉള്ളിലെ ബാലൻസ് കണ്ടപ്പോൾ തന്നെ ലിയോയുടെ പകുതി ജീവൻ പോയി.
സാർ, ഇത്രയും പൈസ തന്ന് ഇനി എന്തിനാണ് വിലക്കെടുത്തത്? എന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ? ഇത്രയും പൈസ ആയിരുന്നുണ്ടെങ്കിൽ ആ സീക്രട്ട് മിഷൻ അത്രയ്ക്കും അപകടം പിടിച്ചതാണോ? ആരെങ്കിലും കൊല്ലാനാണോ?
അങ്ങനെ ആളെ കൊല്ലുന്ന പരിപാടിയല്ല. കൊല്ലപ്പെടാൻ സാധ്യതയുള്ള ആളുകളെ മരണത്തിൽ നിന്ന് രക്ഷിക്കണം. അതാണ് നിന്റെ ടാസ്ക്.
എന്താണ് സീക്രട്ട് മിഷൻ എന്ന് പോലും ചോദിക്കാതെ leo ആ മിഷൻ ഏറ്റെടുത്തു.
നിനക്ക് വീട്ടിൽ ആരോടെങ്കിലും യാത്ര പറയണമെങ്കിൽ പറഞ്ഞിട്ട് വരാം.
ലിയോയ്ക്ക് ആകെ യാത്ര പറയാനുണ്ടായിരുന്നത് അവന്റെ അമ്മയോട് മാത്രമായിരുന്നു. അവൻ അമ്മയോട് യാത്ര പറയാനായി വീട്ടിലേക്ക് പോയി. ബെഞ്ചമിൻ കൊടുത്ത പണം കൊണ്ട് അവൻ എല്ലാ കടവും വീട്ടി. അത് കണ്ടപ്പോൾ ലിയോയുടെ അമ്മയ്ക്ക് സന്തോഷം തോന്നി. എങ്കിലും ഇത്രയും പണം എവിടെ നിന്ന് വന്നു എന്നതിനെ പറ്റിയുള്ള ഒരു ഭയവും ആശങ്കയും അവർക്കുണ്ടായി. അവരത് അവനോട് ചോദിക്കുകയും ചെയ്തു.
അമ്മ ടെൻഷനാവണ്ട, ഇതിന്റെ ജോലിക്ക് കിട്ടിയ അഡ്വാൻസ് ആണ്. കുറച്ചു കാലം എനിക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വരും.
എന്നാലും ഇത്രയും വലിയ തുക നൽകിയ ഒരു ജോലി ഏൽപ്പിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ചതിയുണ്ടാകുമെന്ന് ലിയോയുടെ അമ്മ കണക്കുകൂട്ടി. ലിയോയുടെ യാത്ര പറച്ചിൽ ഒരു വലിയ ദുരന്തത്തിലേക്കായിരുന്നെന്ന് ആ പാവം അമ്മ അറിഞ്ഞിരുന്നില്ല. എല്ലാ അമ്മമാരെ പോലെയും അവന്റെ നന്മയ്ക്ക് വേണ്ടി ആ പാവം അമ്മ ഒരുപാട് പ്രാർത്ഥിച്ചു.
Leo, are you ready? ഞാൻ ട്രെയിനിങ്ങിൽ പറഞ്ഞു തന്ന എല്ലാ കാര്യങ്ങളും നിനക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ നീ കയറിക്കോ.
ബെഞ്ചമിൻ പറഞ്ഞ ഉടനെ തന്നെ leo സ്പേസ് ഷിപ്പിലേക്ക് കയറി. സ്പേസ് ഷിപ്പ് ആകാശത്തിലേക്ക് പറന്നു. ആകാശത്തിൽ എവിടെയോ വെച്ച് സ്പേസ് ഷിപ്പിന്റെ കൺട്രോൾ നഷ്ടപ്പെട്ടു. ഒടുവിൽ സ്പേസ് ഷിപ്പിൽ നിന്ന് ഇജക്ട് ചെയ്യുകയല്ലാതെ മറ്റൊരു വഴിയും ലിയോയുടെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൻ താഴേക്ക് വീണു. വീഴ്ചയുടെ ആഘാതത്തിൽ അവന്റെ ഓർമ്മകൾ മാഞ്ഞുപോയി. അതൊരു പുതിയ ലോകമായിരുന്നു. നമ്മുടെ ഭൂമി പോലെ പുക കൊണ്ട് മലിനമായ ഭൂമിയായിരുന്നില്ല. ഒരുപാട് ശുദ്ധവായു കിട്ടുന്ന സ്വർഗതുല്യമായ അന്തരീക്ഷം. അതായിരുന്നു സൈഫർ പ്ലാനറ്റ്.
എന്താ അവിടെ ഒരു വലിയ ശബ്ദം കേട്ടത്?
താമരയും കൂട്ടുകാരികളും അവിടേക്ക് പോയി. വർഷങ്ങൾക്ക് മുൻപ് താമരയുടെ പേരിൽ ഒരു പ്രവചനമുണ്ടായിരുന്നു. അവൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾ ആകാശത്തു നിന്നും താഴേക്ക് വരും എന്നായിരുന്നു ആ പ്രവചനം. അത് ശരിയാണെന്ന് സ്ഥാപിക്കുന്ന സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായത്. ബോധം തെളിഞ്ഞ leo എണീറ്റപ്പോൾ അവൻ മറ്റൊരു ലോകത്തായിരുന്നു.
ഞാനിതെവിടെയാണ്?
ഇതാണ് റൈഡൻ സിറ്റി.
താമര കൂടുതൽ എന്തോ പറയാൻ പോയതും പെട്ടെന്ന് ഗ്രാൻഡ് മാസ്റ്റർ പിന്നിൽ നിന്ന് വന്ന് തടഞ്ഞു. അതിനുശേഷം ഗ്രാൻഡ് മാസ്റ്റർ അവളെ മാറ്റി നിർത്തി.
നീ എന്താണ് പറയാൻ പോകുന്നത്? അവൻ ഒരിക്കലും അവന്റെ പഴയ കാര്യങ്ങൾ അറിയരുത്. അവൻ നമ്മുടെ ലോകത്തെ നശിപ്പിക്കാൻ വേണ്ടി ഭൂമിയിൽ നിന്ന് വന്ന ആളാണ്. ഇവനെ വെച്ച് നമ്മൾ അവർക്കെതിരെ യുദ്ധം ചെയ്യണം. അവന്റെ ഓർമ്മകൾ നശിപ്പിക്കാനുള്ള വഴി ഞാൻ ചെയ്തോളാം. അവൻ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ നമ്മുടെ ലോകത്തുള്ള ഒരു വ്യക്തിയാണ്. നീ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കണം അവൻ വിശ്വസിക്കേണ്ടത്. അങ്ങനെ അവനെ വെച്ച് നമുക്കൊരു കളി കളിക്കണം.
താമര ഗ്രാൻഡ് മാസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ അനുസരിച്ചു. അവൾ അവനെ ഈ ലോകത്തുള്ള ആളെന്ന രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്തു. പതിയെ leo ഇതാണ് അവന്റെ യഥാർത്ഥ ലോകമെന്ന് വിശ്വസിച്ചു. ഭൂമിയിലുള്ളവരെ പറ്റി തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചു. ഗ്രാൻഡ് മാസ്റ്റർ അവനെ തെറ്റിദ്ധരിപ്പിച്ചു. ഭൂമിയിലുള്ളവരെ അവൻ പതിയെ വെറുക്കാൻ തുടങ്ങി. ഈ സമയം ഇതൊന്നും അറിയാതെ മകന്റെ തിരിച്ചുവരവിന് വേണ്ടി അവന്റെ അമ്മ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ലോകം മുഴുവൻ അവൻ തിരിച്ചു വരില്ലെന്ന് കരുതി. പക്ഷെ അവന്റെ അമ്മ മാത്രം അവന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തുനിന്നു. ഈ സമയം താമര ലിയോയെ പ്രണയിച്ചു തുടങ്ങി. അവൾ തന്റെ പ്രണയം അവനോട് തുറന്നു പറയാൻ ഒരുങ്ങി വന്നു.
leo, നിനക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം ആരെയാ?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
ചുമ്മാ ചോദിച്ചതാ, നീ ഉത്തരം പറ.
ശരി, നിനക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം ആരെയാണ്?
ഞാനല്ല ആദ്യം ചോദിച്ചേ, അപ്പൊ നീയല്ലേ ഉത്തരം പറയണ്ടേ? പറ, നീ ഈ ലോകത്ത് ഏറ്റവും സ്നേഹിക്കുന്നത് ആരെയാ?
നിന്നെ.
താമരയ്ക്ക് ഇതിൽ പരം സന്തോഷം വേറെയില്ല. അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന leo അവളെയാണ് സ്നേഹിക്കുന്നതെന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി.
എന്തുപറ്റി?
ഞാൻ ആഗ്രഹിച്ചത് ഇതേ ഉത്തര. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്.
leo താൻ പണ്ട് പ്രണയിച്ചിരുന്ന സേറയുടെ കാര്യമെല്ലാം മറന്നുപോയി. അതുകൊണ്ട് തന്നെ അവൻ താമരയുടെ പ്രണയം സ്വീകരിച്ചു. ഇതൊന്നും അറിയാതെ ലിയോയുടെ അമ്മയും സേറയും അവന്റെ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോഴേക്കും താമര ലിയോയ്ക്ക് വേണ്ട ഭക്ഷണവുമായി വന്നു. ഏറെ പ്രത്യേകതകളുള്ള ഭക്ഷണമായിരുന്നു അവൾ ലിയോയ്ക്ക് കൊണ്ടുവന്നത്. എന്നാൽ നമുക്കൊരിക്കലും ഇഷ്ടപ്പെടാത്ത ഭക്ഷണം, ജീവനുള്ള വണ്ടുകളായിരുന്നു അവൾ അവന് ഭക്ഷണമായി കൊണ്ടുവന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് പോലുള്ള വണ്ടുകളായിരുന്നില്ല അത്. നല്ല സ്വാദായിരുന്നു അതിന്. പക്ഷെ താമര പോലും അറിയാതെ അതിന്റെ ഉള്ളിൽ ഒരു സ്വർണ്ണ വണ്ടുണ്ടായിരുന്നു. അത് കഴിച്ച ഉടനെ തന്നെ ലിയോയുടെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടായി. അവന്റെ ശരീരം വളരാൻ തുടങ്ങി. ഈ സമയം സേക്രഡ് ബ്ലഡ് ഏലിയൻസ് റൈഡൻ സിറ്റിയെ ആക്രമിക്കാനായി വന്നു. ഗ്രാൻഡ് മാസ്റ്റർ ഉൾപ്പെടെ എല്ലാവരും അതിനെ തടയാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ എല്ലാവരും പരാജയപ്പെട്ടു. അപ്പോഴാണ് leo മുന്നിലേക്ക് നടന്നു വന്നത്. സ്വർണ്ണവണ്ടിനെ കഴിച്ച ശേഷം അവന്റെ ശരീരത്തിൽ വന്ന മാറ്റം കണ്ട് എല്ലാവരും ഞെട്ടി. സ്വർണ്ണ കവചം ധരിച്ച ഒരു സൂപ്പർ ഹീറോയെ പോലെയായിരുന്നു അവൻ. അവൻ വന്ന ഉടനെ തന്നെ സേക്രഡ് ബ്ലഡ് ഏലിയൻസിനെ കൊന്നുകളഞ്ഞു. അവിടുത്തെ ഏറ്റവും വലിയ യോദ്ധാവായ ഗ്രാൻഡ് മാസ്റ്ററിന് പോലും കഴിയാത്ത കാര്യം leo ചെയ്തത് കണ്ട് എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിന്നു. എല്ലാവരും ലിയോയെ അടുത്ത രാജാവായി കണ്ടു.
ഇതാണ് പറ്റിയ സമയം. ഇവനെ നമ്മൾ തിരിച്ച് നമ്മുടെ പോരാളിയായി അവിടേക്ക് ഇറക്കും.
ഗ്രാൻഡ് മാസ്റ്റർ ഉടൻ തന്നെ ലിയോയെ അവരുടെ പോരാളിയായി ഭൂമിയിലേക്ക് വിടാൻ തീരുമാനിച്ചു.
leo, നിന്നെ എന്തിനാണ് ഭൂമിയിലേക്ക് പറഞ്ഞു വിടുന്നതെന്ന് അറിയാമോ? അവർ നമുക്കെതിരെ എന്തോ പദ്ധതി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് നീ കണ്ടുപിടിക്കണം. അവരെ നശിപ്പിക്കണം. തിരിച്ചു വരണം.
ഗ്രാൻഡ് മാസ്റ്റർ പറഞ്ഞതിന് leo തലയാട്ടി. leo പോയ ഉടനെ തന്നെ ഗ്രാൻഡ് മാസ്റ്റർ അവന്റെ പടയാളികളെ വിളിച്ചു.
പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ടാസ്ക് അവൻ കംപ്ലീറ്റ് ചെയ്ത ഉടനെ തന്നെ പിന്നൊന്നിനും കാത്തു നിൽക്കരുത്. കൊന്നു കളയണം. അവൻ തിരിച്ചിങ്ങോട്ടേക്ക് വരരുത്.
ഇത് താമര ഒളിഞ്ഞു നിന്ന് കേട്ടു. അവൾ ഈ കാര്യം ലിയോയോട് പറയാൻ വേണ്ടി അവിടേക്ക് ചെന്നപ്പോഴേക്കും അവൻ തിരിച്ച് ഭൂമിയിലേക്ക് വന്നു കഴിഞ്ഞിരുന്നു.
leo, നീ തിരിച്ചു വന്നുഅല്ലേ? നിനക്ക് വേണ്ടി നിന്റെ അമ്മയും ഞാനും കാത്തിരിക്കുകയായിരുന്നു.
സേറ ഇങ്ങനെ പറഞ്ഞതും ഗ്രാൻഡ് മാസ്റ്റർ ലിയോയോട് പറഞ്ഞ കാര്യം അവൻ ഓർത്തു.
നീ അവിടെ ചെല്ലുമ്പോൾ അവർ നിന്റെ അടുത്തേക്ക് വരും. നീ അവിടുത്തെ ആളായിരുന്നു എന്ന് പറയും. അവരെല്ലാവരും നിനക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നും പറയും. അതൊന്നും നീ വിശ്വസിക്കരുത്. നിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നതാണ്. പക്ഷെ അതിനെ നീ എതിർക്കണ്ട. അവർ പറഞ്ഞത് വിശ്വസിച്ചതുപോലെ നീ അഭിനയിക്കുക. അവർ നിന്നെ ചതിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ കൊന്നു കളയുക.
ഗ്രാൻഡ് മാസ്റ്റർ നേരത്തെ തന്നെ ഇങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചു വിട്ടതുകൊണ്ട് സേറയും ബെഞ്ചമിനും അമ്മയും പറഞ്ഞതൊന്നും leo ഉള്ളുകൊണ്ട് വിശ്വസിച്ചില്ല. പകരം അത് വിശ്വസിച്ചതായി അഭിനയിച്ചു.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
പേടിക്കണ്ട, അവനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞുവിട്ട സമയം തന്നെ അവന്റെ ദേഹത്ത് ഞാനൊരു ചിപ്പ് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും നാൾ അവന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് ഇതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് നമ്മളെ ഒന്നും അവൻ ഓർമ്മയില്ല. അതുകൊണ്ട് തന്നെ നമ്മളോടൊരു സെന്റിമെന്റ്സും അവൻ ഉണ്ടാകില്ല. എന്തെങ്കിലും തെറ്റ് നമ്മുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചാൽ അവൻ നമ്മളെ കൊല്ലാൻ പോലും മടിക്കില്ല. അതുകൊണ്ട് നീ അവനെ സൂക്ഷിക്കണം.
ബെഞ്ചമിൻ പറഞ്ഞത് കേൾക്കാതെയായിരുന്നു സേറ അവനെ ഫോളോ ചെയ്തത്. അത് leo കണ്ടു.
നീ എന്തിനാ എന്നെ ഫോളോ ചെയ്തത്?
അത് ഞാൻ
leo അവളെ കൊല്ലാനായി മുന്നിലേക്ക് വന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പകച്ചു നിന്നു. പെട്ടെന്ന് അവന്റെ അമ്മ അവിടേക്ക് വന്ന് leo എന്ന് ഉറക്കെ വിളിച്ചു. അപ്പോൾ ചെറിയ ഓർമ്മകൾ അവന്റെ മനസ്സിലേക്ക് വന്നു. എന്നാൽ തന്നെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് കരുതി അവൻ അവളെ കൊല്ലാൻ മുന്നിലേക്ക് വന്നു. leo തന്റെ പഴയ കാമുകിയായ സേറയെ കൊല്ലുമോ? അവന്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടി സൈഫർ പ്ലാനറ്റിനെതിരെ അവൻ യുദ്ധം ചെയ്യുമോ? താമരയോട് അവൻ എന്ത് സമാധാനം പറയും? ഗ്രാൻഡ് മാസ്റ്ററെ അവൻ എങ്ങനെ കീഴ്പ്പെടുത്തും? ഇതെല്ലാം അറിയണമെങ്കിൽ തുടർന്ന് കേൾക്കുക പോക്കറ്റ് എഫ്എമ്മിന്റെ ഓഡിയോ സീരീസായ LEO AD 2500. ആവേശകരവും രസകരവുമായ കൂടുതൽ കഥകൾ ഒരു ഹെഡ്സെറ്റിലൂടെ നിങ്ങളുടെ കാതുകളിലേക്ക് എത്താനായി ഉടൻ തന്നെ പോക്കറ്റ്
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.